ഹായ് കൂട്ടുകാരെ, welcome back to GANITHAM MADHURAM channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് സമാന്തര വരകളെ ഒരു വര മുറിച്ച് കടക്കുമ്പോഴുണ്ടാകുന്ന കോണുകളുടെ പ്രത്യേകതയുമായിട്ടാണ്. അപ്പൊ എന്താണെന്നറിയാൻ നിങ്ങൾക്കും ആഗ്രഹം ഉണ്ടാകും അല്ലേ? അതിനുശേഷം പ്രവർത്തനങ്ങൾ ചെയ്തിടുന്നതായിരിക്കും. അപ്പം നമുക്കറിയാം, ഒരു വരയിലേക്ക് മറ്റൊരു വര വരയ്ക്കുമ്പോഴുണ്ടാകുന്ന കോണുകളും ഒരു വരയെ മറ്റൊരു വര മുറിച്ച് കടക്കുമ്പോഴുണ്ടാകുന്ന കോണുകളും നമ്മൾ പാട്ടിലൂടെ കണ്ടു. അപ്പൊ ഇന്ന് നമുക്ക് വീഡിയോയിലേക്ക് കിടക്കല്ലേ? എന്താ, റെഡിയല്ലേ? ഞാൻ റെഡി, നിങ്ങൾ റെഡിയല്ലേ? ഓക്കെ, നമുക്ക് തുടങ്ങാം. രണ്ട് വര വരച്ച് കുത്തനൊന്നു മുറിച്ച കിട്ടും കോണുകൾ എട്ടെണ്ണം. കോണുകളെല്ലാം തുല്യമാണ്, ആഹാ മട്ട കോണുകളാണ്. രണ്ട് വര വരച്ച് കുത്തനൊന്ന് മുറിച്ച കിട്ടും കോണുകൾ എട്ടെണ്ണം. കോണുകളെല്ലാം തുല്യമാണ്, ആഹാ മട്ട കോണുകളാണ്. കോണുകളെല്ലാം തൊണ്ണൂറ് ഡിഗ്രി. അപ്പൊ നിങ്ങളുടെ മനസ്സിൽ ഒരു ചിന്ത വരുന്നുണ്ട്, ടീച്ചറെ ടീച്ചർ ഇപ്പം കുത്തനെയല്ലേ വരച്ചുള്ളൂ, അപ്പോ ചെരിച്ചു വരച്ചാലോ എന്തായിരിക്കും പ്രത്യേകത? ഇത് കൃത്യമായിട്ട് മനസ്സിലാക്കി പോയാൽ നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടും വരില്ല. നമുക്കൊന്ന് നോക്കല്ലേ? രണ്ട് വര വരച്ച് ചെരിച്ചൊന്ന് മുറിച്ച കിട്ടും കോണുകൾ എട്ടെണ്ണം. വലുത് നാലും തുല്യം, ചെറുത് നാലും തുല്യം, കിട്ടും കോണുകൾ എട്ടെണ്ണം. വലുത് നാലും തുല്യം, ചെറുത് നാലും തുല്യം, കിട്ടും കോണുകൾ എട്ടെണ്ണം. ചെറുതും വലുതും കൂട്ടിയാലോ കിട്ടും നൂറ്റി എൺപത് ഡിഗ്രി. അപ്പൊ നമുക്കൊന്ന് നോക്കണം അല്ലേ? ഇവിടെ ചെറുതും വലുതും ചെറുതും വലുതും കൂട്ടിയാൽ ഏത് കോണായാലും ചെറുതും വലുതും കൂട്ടിയാൽ എന്താ പറഞ്ഞത്? കിട്ടും നൂറ്റി എൺപത് ഡിഗ്രി. അപ്പൊ നിങ്ങൾക്കൊരു സംശയം തോന്നുന്നുണ്ട്, എങ്ങനെയാ ടീച്ചർ നൂറ്റി എൺപത് ഡിഗ്രി എന്ന് പറഞ്ഞത്? നമുക്കൊന്ന് നോക്കിയാലോ? ചെറുതും വലുതും കൂട്ടിയാലോ കിട്ടും നൂറ്റി എൺപത് ഡിഗ്രി. ആഹാ രേഖീയ ജോഡി തന്നെ. രണ്ട് വര വരച്ച് ചെരിച്ചൊന്ന് മുറിച്ച കിട്ടും കോണുകൾ എട്ടെണ്ണം. വലുത് നാലും തുല്യം, ചെറുത് നാലും തുല്യം, കിട്ടും കോണുകൾ എട്ടെണ്ണം. ചെറുതും വലുതും കൂട്ടിയാലോ കിട്ടും നൂറ്റി എൺപത് ഡിഗ്രി. ആഹാ രേഖീയ ജോഡി തന്നെ. കൂട്ടുകാർക്ക് മനസ്സിലായില്ലേ? ആകെ എട്ട് കോണുകളാണുള്ളത് അല്ലേ? അതിൽ നോക്കൂ, ചെറുത് ഇവിടെ രണ്ടെണ്ണം, ഇവിടെ രണ്ടെണ്ണം, നാല്. വലുതോ ഇവിടെ രണ്ടെണ്ണം, ഇവിടെ രണ്ടെണ്ണം, വലുത് നാല്. ഏതൊക്കെ ആയാലും വലുത് നാലും എന്ത് തന്നെയാണ്? തുല്യമാണ്. ചെറുത് നാലും എന്താണ്? തുല്യമാണ്. ഇനി വലുത് വരുന്നത് ഓപ്പോസിറ്റ് ആണ് വരുന്നത്. ഓപ്പോസിറ്റ് ആംഗിൾസ് are equal, എതിർകോണുകൾ തുല്യം. ഇവിടെയും എതിർകോണുകളായിട്ടാണ് വരുന്നത് അല്ലേ?
ചെറുതും വലുതും കൂട്ടിയാൽ എന്താ കിട്ടുക? നൂറ്റി എൺപത് ഡിഗ്രി. അങ്ങനെ വരികയാണെങ്കിൽ ഏതൊരു കോണിന്റെ അളവ് കിട്ടിയാലും മുഴുവൻ കോണുകളുടെയും അളവുകൾ നമുക്ക് എഴുതാലോ, ഒരു ബുദ്ധിമുട്ടുമില്ലല്ലോ. അതും കൂടി ഒന്ന് നോക്കാല്ലേ. ഞാൻ സ്കെയിലൊന്നും വെച്ച് വരയ്ക്കുന്നില്ല, ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി മാത്രം. രണ്ട് വര വരച്ച് ചേരിച്ചൊന്ന് മുറിച്ചാൽ കിട്ടും കോണുകൾ എട്ടെണ്ണം. എട്ടെണ്ണം കിട്ടി അല്ലേ? ഞാൻ ഇവിടെ തന്നിട്ടുണ്ട് എഴുപത് ഡിഗ്രി. അപ്പൊ നമ്മളുടെ മനസ്സിലേക്ക് ഓർമ്മ വരിക, ചെറുത് നാലും തുല്യം. അപ്പൊ നമുക്ക് ചെറുതുകളൊക്കെ എഴുതാലോ. അപ്പൊ ഇവിടെ എഴുപത്, ഇവിടെ എഴുപത് ഡിഗ്രി, ഇവിടെ എഴുപത് ഡിഗ്രി, ഇവിടെ എഴുപത് ഡിഗ്രി. പിന്നെ പറയാണ്, എന്താ പറഞ്ഞത്? വലുത് നാലും തുല്യം. അപ്പൊ വലുത് കിട്ടണ്ടേ? എങ്ങനെ കിട്ടും? അവിടെയാണ് ടീച്ചർ പാട്ട് പാടിയത്, ചെറുതും വലുതും കൂട്ടിയാലോ കിട്ടും നൂറ്റി എൺപത് ഡിഗ്രി. അപ്പൊ ചെറുത് ഇവിടെ എഴുപതാണ്. അപ്പൊ വലുത് കണ്ടുപിടിക്കാം. നൂറ്റി എൺപതിൽ നിന്ന് എഴുപത് കുറയ്ക്കുക. അപ്പൊ ഇവിടെ എത്രയാണ്? നൂറ്റി പത്ത് ഡിഗ്രി. വലുത് നാലും തുല്യം. അപ്പൊ നമുക്കെല്ലാ വലുതുകളും എന്ത് എഴുതാം? നൂറ്റിപ്പത്ത് ഡിഗ്രി, ഇവിടെ നൂറ്റിപ്പത്ത് ഡിഗ്രി, ഇവിടെ നൂറ്റിപ്പത്ത് ഡിഗ്രി. എന്ത് രസാലേ പഠിക്കാൻ. ചെറുത് നാലും തുല്യം, വലുത് നാലും തുല്യം, കിട്ടും കോണുകൾ എട്ടെണ്ണം. അപ്പൊ ചെറുതും വലുതും കൂടെ കൂട്ടിയിട്ട് എട്ട് കോണുകളായി. ഏത് കിട്ടിയാലും നിങ്ങൾക്ക് എഴുതാൻ അറിയാലോ. ഇനി ടീച്ചർ അടുത്ത വീഡിയോ ഇടുന്നത് ടെക്സ്റ്റ് ബുക്കിലെ ചില പ്രവർത്തനങ്ങളുമായിട്ടാണ്. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടണം അല്ലേ? പിന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യാനൊന്നും മറക്കരുത്. ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടുന്നതുവരെ ലവ് you all, by.